അങ്ങനെ ഒരു ശുഭസൂചകമായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. എട്ട് മീറ്റർ താഴ്ചയിൽ ഒരു ലോഹഭാഗം കണ്ടെത്തി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ എത്തിയത് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ്. അത് ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പരിശോധന തിരച്ചിൽ ആരംഭിച്ചു തുടങ്ങിയിരുന്നു. ആ തിരച്ചിലിന്റെ ആ പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എട്ട് മീറ്റർ താഴ്ചയിൽ ഒരു ലോഹഭാഗം ഡിറ്റക്ട് ചെയ്തിരിക്കുന്നത്. അത് അർജുൻ സഞ്ചരിച്ച ലോറി തന്നെ ആയിരിക്കാം എന്ന നിഗമനത്തിലാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ നമുക്ക് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും, ലോറി ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കും, അർജുൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും കുടുംബത്തിന് ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. കുടുംബത്തിന് മാത്രമല്ല, ഈ ആറ് ഏഴ് ദിവസങ്ങളായി അവിടെ തിരച്ചിൽ നടത്താൻ എത്തിയിരിക്കുന്ന സകല വ്യക്തികൾക്കും ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. ശരിക്കും രക്ഷാപ്രവർത്തനങ്ങൾക്ക് തുടക്കത്തിൽ കുറച്ച് കാലതാമസം നേരിട്ടിരുന്നു എന്നുള്ളത് വളരെ ശരിയായ സംഗതിയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ഊർജിതമായി തിരച്ചിൽ നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ കാര്യങ്ങൾ തുടക്കത്തിൽ തന്നെ ചെയ്യാമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇത്രയും ഒരു ആശങ്ക ഉണ്ടാകേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശരിക്കും സത്യമായ കാര്യം തന്നെയാണ് ഈ പറയുന്നത്. ഇതേ സംവിധാനങ്ങൾ നമുക്ക് നേരത്തെയും ഉണ്ടായിരുന്നു. ആ സംവിധാനങ്ങൾ ഫലപ്രദമായി ആ അപകടം ഉണ്ടായ സമയത്ത് തന്നെ ഇതിനുള്ളിൽ മനുഷ്യനുണ്ട് എന്നുള്ള ഒരു വിവരം ലഭിച്ച ആ സമയത്ത് തന്നെ ചെയ്തിരുന്നു എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത്രയും ഒരു ആശങ്കയില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ അർജുനെ രക്ഷിച്ച് കൊണ്ടുവരാമായിരുന്നു. ഇപ്പോഴും അർജുൻ്റെ അർജുൻ അർജുനിൽ ജീവൻ തുടിക്കും തുടിച്ചിരിക്കും, ജീവന്റെ തുടിപ്പുണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് വീട്ടുകാരോടൊപ്പം എല്ലാ ആൾക്കാരും അങ്ങനെ ഉണ്ടാകണമെന്ന പ്രാർത്ഥനയിലാണ് എല്ലാവരും. അത് അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂറിനുള്ളിൽ കൃത്യമായ വിവരം നമുക്ക് ലഭിക്കും എന്നാണ് അറിയുന്നത്. പലതരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. കരയിലാണ് മണ്ണിൽ കരയിലെ മണ്ണിനടിയിലാണ് ലോറി പെട്ടുപോയതെന്നോ അതല്ല വെള്ളത്തിലാണ് എന്നും അങ്ങനെ രണ്ട് ഭാഗത്തും മാറി മാറി തിരച്ചിൽ നടത്തി എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കാതെ വന്നിരുന്നു. എന്തായാലും ഇന്ന് ഇപ്പോൾ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ വന്നതിന് ശേഷം കൃത്യമായ ഒരു വിവരത്തിലേക്ക് എത്താൻ സാധിച്ചതിന്റെ ഒരു ആശ്വാസത്തിലാണ്. അർജുന്റെ ലോറി അപകട സ്ഥലത്തേക്ക് കടന്നു എന്നത് സി സി ടി വി പരിശോധനയിൽ വ്യക്തമായിരുന്നു. അത് തന്നെയല്ല, അത് മണ്ണിടിച്ചിൽ നടന്ന പ്രദേശം കടന്നു പോയില്ല എന്നത് തന്നെയായിരുന്നു നിഗമനങ്ങൾ. എന്തായാലും ഇരുപത്തഞ്ചടി താഴ്ചയായിരുന്നു ഈ നദിയിലെ മൺകൂനയ്ക്ക് ഉണ്ടായിരുന്നത്. എന്തൊക്കെയായാലും ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് വ്യക്തമായ ഒരു മറുപടി അല്ലെങ്കിൽ അർജുനിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ളതൊരു ശുഭകരമായ വാർത്തയാണ് നൽകുന്നത്. കഴിഞ്ഞ ഏഴ് ദിവസമായി ഇതിന്റെ പിന്നാലെയാണ് എല്ലാവരും. അർജുന് എന്ത് സംഭവിച്ചു എന്നറിയാതെ ഊണും ഉറക്കവും ഇല്ലാതെ അർജുന്റെ ബന്ധുക്കളും അർജുന്റെ നാട്ടുകാരും കേരളത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാരും അവിടെ എത്തിച്ചേർന്ന് മലയാളി എന്താണ് എന്ന് തെളിയിച്ച ഒരു സാഹചര്യമായിരുന്നു ഇത്. എന്തായാലും വളരെ നല്ല ഒരു വാർത്ത തന്നെ അവിടെ നിന്ന് പുറത്തു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പോൾ ഓരോ ആൾക്കാരും. ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം അത് കേരളത്തിലായിരുന്നു എങ്കിൽ അത് ഇതിലും സ്മാർട്ടായി വളരെ പെട്ടെന്ന് ചെയ്യാമായിരുന്നു. ഇവിടുത്തെ സംവിധാനങ്ങൾ, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ അതുപോലെ കേന്ദ്രത്തിലും മറ്റ് ഇടങ്ങളിലുമൊക്കെ ഇടപെട്ട് വേണ്ട രീതിയിൽ കാര്യം നടത്തുമായിരുന്നു. ഇത്രത്തോളം ലാഗ് വരില്ല എന്നുള്ള അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അതെല്ലാം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അർജുന്റെ വിവരങ്ങൾ പുറത്തു വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ Keralam. News desk Karma News.